നമ്മുടെ സെറ്റായിട്ടുണ്ടത്. അപ്പം എല്ലാം അത് കണ്ടോ, ഇതാണ് ഞാൻ ഉണ്ടാക്കുന്ന കൺസിസ്റ്റൻസി. ഓക്കെ, ആ വലുതിൻ്റെയൊക്കെ ഞാൻ തലയിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേ കണക്ക് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇന്ന് ഞാൻ കൊഞ്ച് വെച്ചൊരു മുളക് കറിയാണ് വെക്കാൻ പോകുന്നത്. ചോറിന് കൂട്ടാൻ പറ്റിയൊരു കറി. ഇതാ കൊഞ്ച് കണ്ടല്ലേ, വലിയ കൊഞ്ച്. ഓക്കെ, അപ്പം ഇതിന് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്നാൽ നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. ആദ്യം ഗ്യാസ് ഓണാക്കി കൊടുക്കാം. ഗ്യാസ് ഓണാക്കി ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. സവാള ദാ കുനുകുനാന്നരിഞ്ഞ് കേട്ടോ. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഇതിൻ്റെ കൂടെ ഞാനൊരു തക്കാളിയും കൂടെ. ഓക്കെ, ഞാൻ തക്കാളി ഇങ്ങനെ വെക്കുന്നത് കണ്ടെയ്നറിനകത്താക്കി. അപ്പം നമുക്കൊരു തക്കാളിയും കൂടെ ഇടാം. എല്ലാം കൂടെ ഒന്നിച്ച് തന്നെ നമുക്ക് ഇട്ട് റെഡിയാക്കാം. ഇതിൻ്റെ കൂടെ ഞാനങ്ങ് വെട്ടിയിടുക കേട്ടോ. ചട്ടി ചൂടാകുമ്പം വെളിച്ചെണ്ണ ഒഴിക്കാൻ മറക്കരുത്. ബാക്കിയെല്ലാം റെഡിയാണ്. നമ്മുടെ വീട്ടിൽ രണ്ടേ രണ്ട് ചക്ക ഇപ്രാവശ്യം പിടിച്ചത്. ഒരു ചക്ക നമ്മൾ എടുത്തായിരുന്നു, അതും ഒരു കുണുക്ക ചക്കയായിരുന്നു. ഇത് അതിനേക്കാൾ ചെറിയൊരു ചക്ക. വളരെ കുറച്ച് മാത്രമേ ഒരു അവിയൽ വെച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. പിന്നെ ചോറ് റെഡി, എല്ലാം റെഡിയായി. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. മുളക് കറി നമ്മൾ ചാള മത്തി മീനൊക്കെ കറി വെക്കത്തില്ലേ, അതിൻ്റെ ഒരു വേറെ തരം. അപ്പം അതൊന്ന് വെക്കുമ്പം നിങ്ങളത് ഇതേ കണക്ക് വെച്ച് നോക്കണം എങ്ങനെ ഉണ്ടെന്ന് കേട്ടോ. പെട്ടെന്ന് വെക്കുകയും ചെയ്യാം, പക്ഷേ ടേസ്റ്റുമാണ്. നമുക്കറിയാമല്ലോ കൊഞ്ചിൻ്റെ എല്ലാ വിഭവങ്ങളും നല്ല ടേസ്റ്റാണ്. അപ്പം അതേ കണക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ചട്ടി നല്ല ചൂടായിട്ടുണ്ട് ഉള്ളപ്പോഴാണ് ഞാൻ അതിനകത്ത് എണ്ണ ഒഴിച്ച് കൊടുത്തത്. എണ്ണ ഒന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. നോർമൽ സാധാരണ ചെയ്യുന്ന രീതിയിൽ. പക്ഷേ ഇതിന് നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് ചോറൊക്കെ തിന്നുകയും ചെയ്യാം. നന്നായിട്ട് ചോറ് കഴിക്കാൻ പറ്റും. ഒരു ലേശം അതായത് മീൻ നമ്മൾ മുളക് കറി വെക്കുമ്പോൾ എത്ര ചാറ് വെക്കുന്നോ അത്രയും വെക്കാം. അപ്പം ഇതേ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ഇച്ചിരി കടുകിടാം. ഓക്കെ, കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്ത് കടുക് പൊട്ടുമ്പോൾ ഈ സാധനങ്ങളെല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. പുളി കുറവാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി കുടംപുളി ചേർക്കാം കേട്ടോ. കുറച്ച് കുടംപുളി ചേർക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മറ്റേ പിഴുപുളി ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. കടുക് പൊട്ടുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ഇച്ചിരി ഇവിടെ ചെടി വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നുണ്ട്. അതിനകത്തുകൊണ്ട് ബാക്കി ഇച്ചിരി ഞാൻ എടുത്ത് വെച്ചേ കറിവേപ്പില. അപ്പോൾ കടുകെല്ലാം പൊട്ടി തീർന്നിട്ടുണ്ട്. നമുക്ക് എല്ലാം കൂടെ ഒന്നിച്ചിട്ട് കൊടുക്കാം. കൂട്ടത്തിൽ കുറച്ച് ആവശ്യത്തിന് ഇതിന് മാത്രം വേണ്ടുന്ന ഉപ്പ്, അതായത് ഈ സവാളയ്ക്കും തക്കാളിക്കും ഇഞ്ചി വെളുത്തുള്ളിക്കും എല്ലാത്തിനും കൂടെ വേണ്ടുന്ന ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഞാൻ മുളക്, മല്ലി, മഞ്ഞൾ, കുരുമുളക് ഇത് ഇത്രയും കൂടെ കുതിർത്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. മുളക്, മല്ലി, മഞ്ഞൾ, ഇതൊക്കെ ഇത്ര ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ടോ അത്രയും ഇടുക. കാരണം എരിയൊക്കെ അവനവൻ്റെ ഇഷ്ടം അനുസരിച്ച്. അപ്പം ഞാൻ എരി കൂട്ടുന്ന കണക്കായിരിക്കില്ല നിങ്ങൾ എരി കഴിക്കുന്നത്. അപ്പോൾ അത് ഇത്രയും അതിൻ്റേതായ രീതിയിൽ നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ. ഓക്കെ, തീ ഇച്ചിരി കുറച്ച് വെക്കുക. എന്നിട്ട് ഇതിനെ പതുക്കെ ഇച്ചിരി എണ്ണ തെളിയാനായിട്ട് കുറച്ച് ടൈം കൊടുക്കുക. ഓക്കെ, അപ്പം അത് ആ കുറച്ച് ടൈം ആകുമ്പോഴത്തേനും നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ്. കണ്ടല്ലേ എണ്ണയൊക്കെ തെളിഞ്ഞ് നിൽക്കുന്നത്. ഈ പരുവത്തിലാവുമ്പോൾ നമുക്ക് കൊഞ്ചിട്ട് കൊടുക്കാം. അതിൻ്റേതായ രീതിയിലേ കറി വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റും. ഇതിൻ്റെ പുറത്തെ ഈ നല്ല വരയണം. ഇത് വലിയ മീനല്ലേ, അതുകൊണ്ട് നല്ല വരഞ്ഞിട്ട് ഇതെടുത്ത് കളഞ്ഞിട്ട് ഇതിനകത്ത് മണ്ണ് കയറിയിരിക്കുക, അതെല്ലാം എടുത്ത് കളയണം. അപ്പം ഞാൻ അങ്ങനെ ചെയ്താണ് വെച്ചേക്കുന്നത്. അപ്പം ആ കൊഞ്ചിട്ട് കൊടുക്കുക, ഒന്ന് ഇളക്കുക. ഇനി ഒരു അല്പം നമുക്ക് വെള്ളം അപ്പുറത്തെ അടുപ്പിലോട്ട് വെച്ച് തിളപ്പിക്കാം. ഇതാവുന്ന സമയം കൊണ്ട് ഈ വെള്ളം ഒന്ന് തിളപ്പിക്കണമെന്നില്ല, ചൂടായാൽ മതി. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാതിരിക്കാൻ. അപ്പം ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കുക. നമ്മൾ ഈ സവാളയും അതും ഇതൊക്കെ വഴറ്റാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഓക്കെ, ഇത് നല്ല സൂപ്പർ കറിയായിരിക്കും കേട്ടോ. നമുക്ക് വേണ്ടുന്ന ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ കയ്യിലുള്ളത്ര കുറച്ചിട്ടാലും മതി, ഉള്ളവർ കൂടുതലിടും. അപ്പം ഞാൻ കറിവേപ്പിട്ട് കൊടുത്ത് ഈ വെള്ളം അപ്പോഴത്തേനും ചൂടാവും. ചൂടായതിന് ശേഷം കൊടംപുള്ളി ഒരു രണ്ട് തോട്, ഒരു കൊടംപുളിയുടെ ഫുൾ പകുതി എടുത്തിട്ട് അതിനെ മൂന്നായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തു. കാരണം തക്കാളിക്ക് അധികം പുളിയില്ല, എന്നാലും തക്കാളിയുടെ കുറച്ച് പുളി കിട്ടും. ഓക്കെ, അപ്പോൾ അത് ഇതൊന്ന് വൃത്തിയാവട്ടെ. നല്ല രസം, ഇപ്പം കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. അപ്പം നമ്മുടെ ഇത് ചൂടായിട്ടുണ്ട് വെള്ളം, അതൊഴിച്ചു കൊടുക്കുക ആവശ്യത്തിന്. അതായത് അതിൻ്റെ കൺസിസ്റ്റൻസി നോക്കി നിങ്ങൾക്ക് എത്ര വേണോ അത്ര. ചിലർ നല്ലപോലെ ചാറോടുകൂടി വെക്കുന്നവരായിരിക്കും. ഞാൻ ഇത് വെക്കുന്ന എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. എനിക്ക് എൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ ആയിട്ട് വെക്കാം, അല്ലെങ്കിൽ അല്ലാതെയും വെക്കാം. ഓക്കെ, അത് നിങ്ങളുടെ. ഇനി ഇതിന് നമ്മൾ ഉപ്പിട്ടിട്ടില്ല, കൊഞ്ചിന് ഉപ്പിട്ടിട്ടില്ല. അതൊക്കെ ഓർത്ത് വെച്ച് വേണം ഇടേണ്ടുന്നത്. ഒരല്പം കൊഞ്ചിനും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് അതിനെ ഒന്ന് പരുവപ്പെടുത്തിയെടുക്കാം. എന്നാൽ അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് നമുക്ക് നമ്മുടെ സെറ്റായിട്ടുണ്ടത്. അപ്പം എല്ലാം അത് കണ്ടോ, ഇതാണ് ഞാൻ ഉണ്ടാക്കുന്ന കൺസിസ്റ്റൻസി. ഓക്കെ, ആ വലുതിൻ്റെയൊക്കെ ഞാൻ തലയിട്ടിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതേ കണക്ക് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, ശരി, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.